Praise the Lord. കർത്താവിന്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് ഞാൻ കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. ഈ നല്ല സമയത്ത് പ്രിയപ്പെട്ടവരെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കിയ എല്ലാ നല്ല അവസരങ്ങളെ ഓർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. എല്ലാ പ്രിയപ്പെട്ടവരും സന്തോഷത്തോടും ക്ഷേമത്തോടും സൗഖ്യത്തോടും കൂടി ആയിരിക്കുന്ന കർത്താവിൽ വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രവചന ശബ്ദം എൻ്റെ പ്രിയപ്പെട്ടവരോട് കൈമാറാനാണ് ഇന്ന് ഈ സമയം ഞാൻ ആഗ്രഹിക്കുന്നത്. യെഹെസ്കേലിന്റെ പുസ്തകം 36-ാം അധ്യായം അതിന്റെ 36-ാമത്തെ വേദഭാഗം ഇങ്ങനെ പറയുന്നു: ഇടിഞ്ഞു കിടന്നിരുന്ന പട്ടണങ്ങളെ യഹോവയായ ഞാൻ പണിതു, ശൂന്യപ്രദേശത്തു നടുതല വെച്ചുണ്ടാക്കിയെന്ന് നിങ്ങളുടെ ചുറ്റും ശേഷിച്ചിരിക്കുന്ന ജാതികൾ അന്ന് അറിയും. യഹോവയായ ഞാൻ അരുളി ചെയ്തിരിക്കുന്നു, ഞാൻ നിവർത്തിക്കുകയും ചെയ്യും. അതേ പ്രിയപ്പെട്ടവരെ, യഹോവയായ ദൈവം ചില തീരുമാനങ്ങളെടുത്ത് പ്രാർത്ഥിക്കുന്നവന് വേണ്ടി വളരെ വേവലാതിയോടെ, വളരെ ആകാംക്ഷയോടെ, ഭാരത്തോടെ ദൈവസന്നിധിയിൽ മുഴങ്കാല് മടക്കി കരയുന്ന പ്രാർത്ഥിക്കുന്നവരോട് ദൈവത്തിന്റെ വചനത്തിന്റെ ആധികാരികമായ പ്രവചന ശബ്ദം കൈമാറുകയാണ്. ശൂന്യമായി കിടന്നിരുന്നിടത്ത്, ഇടിഞ്ഞു പോയിടത്ത്, മറ്റുള്ളവർ വേരടി ചൂണ്ടിയിടത്ത് ദൈവം ചിലത് പണിതുയർത്തുകയും ഉറപ്പോടെ നിർത്തുകയും ചെയ്യുമെന്ന് ഇന്ന് ഈ സമയം എൻ്റെ പ്രിയപ്പെട്ടവരോട് കൈമാറാൻ ആഗ്രഹിക്കുന്നു. അതേ വചനം ഇങ്ങനെ പറയുന്നു: ഇടിഞ്ഞു കിടന്ന പട്ടണങ്ങളെ യഹോവയായ ഞാൻ പണിതു എന്ന് പറഞ്ഞാൽ ഇടിഞ്ഞു പോയത് ഇനി ഒരു കാരണവശാലും എഴുന്നേൽക്കുകയില്ല, ഇനി അതിനൊരു ഉയർച്ച ഉണ്ടാകത്തില്ല എന്ന് ഇടിഞ്ഞു പോയ ചിലത്, ചില പട്ടണങ്ങളെ, ചില കുടുംബങ്ങളെ, ചില വ്യക്തികളെ, ആ മിശ്രത്ര ചില സാഹചര്യങ്ങളെ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഞാൻ പണിതുയർത്തുന്ന ദൈവമാണ്. അതേ വിശ്വസിച്ച് എന്നോട് ചേർന്ന് കർത്താവിന് മഹത്വം കൊടുക്കാൻ തയ്യാറാകുക. ഇടിഞ്ഞു കിടന്ന, ഇടിഞ്ഞു പോയ ചിലതിനെ പണിതുയർത്താൻ ദൈവത്തിന്റെ കരം ഇന്നും സന്നദ്ധമാണ്. രണ്ടാമത്തെ പദം പറയുന്നു, ശൂന്യമായ പ്രദേശത്ത് നടുതല വെച്ചുണ്ടാക്കി ഞാൻ എന്ന് നിങ്ങളുടെ ചുറ്റും ശേഷിച്ചിരിക്കുന്ന ജാതികളെന്നറിയും. അപ്പോൾ ചിലർ അറിയത്തക്ക നിലയിൽ, ചിലർ ആമേസ്തോത്രം മനസ്സിലാകത്തക്ക നിലയിൽ ചിലത് വെച്ചുപിടിപ്പിച്ച് ആമേസ്തോത്രം കിളിർപ്പിച്ച് വലിയ ഫലം കായ്ക്കുന്ന നിലയിൽ ശൂന്യമായി കിടന്നത്, ദൈവത്തിന് സ്തോത്രം, ശൂന്യമായി പോയെന്ന് പറഞ്ഞത്, ഇനി ഒരു നന്മ പ്രാപിക്കത്തില്ലെന്ന് പറഞ്ഞത്, ഇനി നിന്റെ കുടുംബം എഴുന്നേൽക്കത്തില്ലെന്ന് പറഞ്ഞ ചില സാഹചര്യങ്ങളെ നോക്കി, ചില വ്യക്തികളെ നോക്കി, ചില ആമിസ്തോത്ര സമൂഹത്തെ നോക്കി ദൈവത്തിന്റെ ആത്മാവ് ദൂത് കൈമാറുന്ന ഇപ്രകാരമാണ്: ശൂന്യ പ്രദേശത്ത് ഞാൻ നടുതല വെച്ചുണ്ടാക്കി എന്ന് ആമിസ്തോത്രം നിങ്ങളുടെ ചുറ്റുമുള്ള ജാതികൾ അറിയും. ദൈവത്തിന് സ്തോത്രം. അതേ പ്രിയപ്പെട്ടവരെ, ചുറ്റുമുള്ളവർ പറയാൻ പോകുക, ഇന്നലെ വരെ അവൻ കിടന്നത് ഇങ്ങനെയല്ല, അവൻ ഒരു കാരണവശാലും നന്മ പ്രാപിക്കത്തില്ല, അനുഗ്രഹം പ്രാപിക്കത്തില്ലെന്ന് വിചാരിച്ചതാ. എന്നാൽ ആ സ്തോത്രം അങ്ങ് അനുഗ്രഹിക്കപ്പെടാൻ, താങ്കളുടെ കുടുംബം വിടുതൽ പ്രാപിപ്പാൻ ദൈവമെടുക്കുന്ന തീരുമാനങ്ങളാണ്. എന്നോട് ചേർന്ന് കർത്താവിന് മഹത്വം കൊടുക്കുക. തിരുവചനത്തിന്റെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ നമ്മളിൽ മാറ്റം കൊണ്ടുവരാൻ കഴിയുന്നതാണ്. വിശ്വസിക്കുന്നവരുടെ മേൽ, അനുസരിക്കുന്നവരുടെ മേൽ വലിയ മാറ്റങ്ങളെ കൊണ്ടുവരാനും ദൈവത്തിന് സ്തോത്രം. അനുസരിക്കുന്നവരുടെ മേലും വിശ്വസിക്കുന്നവരുടെ മേലും വ്യാപരിക്കുന്ന ഒരു ദൈവശക്തിയാണ് നമ്മളിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന വിശുദ്ധ വേദപുസ്തകം എന്ന് പറയുന്നത്. ഉലകത്തിന്റെ കീഴിൽ ഒരു പുസ്തകങ്ങൾക്കും തരാൻ കഴിയാത്തത് നമ്മുടെ കയ്യിലിരിക്കുന്ന വിശുദ്ധ വേദപുസ്തകത്തിന്, തിരുവചനത്തിന് നമ്മളിൽ വലിയ മാറ്റങ്ങളെയും ഇന്നലകളെ മറക്കുമാറാക്കി പുതിയതിനെ എഴുതി ചേർക്കുവാനും കഴിയുന്ന വലിയ ആ സ്തോത്രം അനുഗ്രഹിക്കപ്പെട്ട ഒരു തിരുവചനമാണ് നമ്മളുടെ കയ്യിലിരിക്കുന്നത്. അതുകൊണ്ട് വിശ്വാസത്തോടെ എന്നോട് ചേർന്ന് ദൈവത്തിന് മഹത്വം കൊടുക്കുക. ഇന്നലകൾ ഇടിഞ്ഞുപോയ ചിലതിനെ, ഇന്നലകൾ ശൂന്യമായി പോയെന്ന് പറഞ്ഞ ചിലതിനെ പണിതുയർത്തുവാനും ചുറ്റുമുള്ളവർക്ക് അതിശയ വിഷയമാക്കി തീർക്കുവാനും ചുറ്റുമുള്ളവർക്ക് ആ സ്തോത്രം ദൈവത്തെ വിശ്വസിക്കാൻ കാരണമാക്കി തീർക്കുവാനും അതേ അങ്ങയുടെ താങ്കളുടെ ജീവിതത്തിനകത്ത് വലിയ മാറ്റങ്ങളെ പരിശുദ്ധാത്മാവ് കൊണ്ടുവരും. അടുത്ത പദം പറയുന്നു, യഹോവയായ ഞാൻ അരുളി ചെയ്തിരിക്കുന്നു. അടുത്തത് തീർച്ചയായിട്ടും പറയാ, ഞാൻ കർത്താവ് അരുളി ചെയ്യുന്നു. ആ സ്തോത്രത്തിൽ പറഞ്ഞിട്ട് പറയാ, ഞാനത് നിവർത്തിക്കുകയും ചെയ്യും. അതേ പ്രിയപ്പെട്ടവരെ, നമ്മളോട് കേൾപ്പിച്ച ചില പ്രവചന ശബ്ദങ്ങളെ ഒന്ന് ഓർത്തെടുക്കാൻ തയ്യാറായി. നാം കേട്ട പ്രവചന ശബ്ദങ്ങൾ വർഷങ്ങളായി കാണും. കർത്താവെ, എനിക്കൊരു നന്മ പ്രാപിക്കാൻ കഴിയുമോ? എൻ്റെ തലമുറയ്ക്കൊരു വിടുതൽ പ്രാപിക്കാൻ കഴിയുമോ? ഞാൻ എന്നും എന്നും ഈ കഷ്ടതയ്ക്കകത്ത് തുടരുകയുള്ളൂ എന്നൊക്കെ ചോദിച്ച ചില ചോദ്യത്തിന് മറുപടിയായി പരിശുദ്ധാത്മാവ് കൈമാറുകയാ. ഇടിഞ്ഞു കിടന്ന ആ സ്തോത്രം ചിലതിനെ പണിതുയർത്തുന്ന, ശൂന്യമായി പോയിടത്ത് ചില നടുതലകൾ വെച്ചുപിടിപ്പിച്ച് ചുറ്റുമുള്ളവർക്ക് അതിശയ വിഷയമാക്കി തീർക്കുന്ന യഹോവയുടെ കരം നമ്മുടെ മേൽ ചലിപ്പിക്കുവാനിടയായി തീരും. ദൈവത്തിന് സ്തോത്രം. അടുത്ത ഒന്ന് രണ്ട് പദങ്ങളുടെ പറഞ്ഞ് മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. 36-ാമത്തെ അധ്യായം പഠിക്കുമ്പോൾ അതിന്റെ 9-ാമത്തെ വേദഭാഗം, എങ്ങനെയാണ് യഹോവയായ ദൈവം അത് പണിതുയർത്തുന്നത്, ശൂന്യതകളെ എങ്ങനെയാണ് മാറ്റിയെടുക്കുന്നത്? 36-ന്റെ 9-ാമത്തെ വേദഭാഗം ശ്രദ്ധിക്കണമേ. ഞാൻ നിങ്ങൾക്ക് അനുകൂലമായിരിക്കുന്നു. ഒന്ന്, ദൈവം നമുക്ക് അനുകൂലമായിരിക്കുന്നു പ്രിയരെ. ദൈവത്തിന് സ്തോത്രം. നാളിതുവരെ നാം ചോദിച്ചില്ലേ, എൻ്റെ സങ്കടങ്ങളെ കാണാൻ ആരുമില്ല, എൻ്റെ പ്രാർത്ഥന ശബ്ദം കേൾക്കാൻ ദൈവത്തിന് കഴിയുന്നില്ലേ, ദൈവം കേൾക്കത്തില്ലേ എന്നൊക്കെ ചോദിച്ചതിന്റെ ഒരു മറുപടി ദൈവത്തിന്റെ വചനം പറയുന്നു, ഞാൻ നിങ്ങൾക്ക് അനുകൂലമായിരിക്കുന്നു. അതേ പ്രിയപ്പെട്ടവരെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആമേൻ സ്തോത്രം. പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, ദൈവം നിങ്ങൾക്ക് അനുകൂലമായാൽ മാറാവുന്ന പ്രശ്നങ്ങളെ ഉള്ളന്നേ. ദൈവം അനുകൂലമായാൽ മാറാവുന്ന പ്രശ്നങ്ങളെ നമുക്കുള്ളൂ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അടുത്ത പദം പറയുന്നു, ഞാൻ നിങ്ങൾക്ക് അനുകൂലമായിരിക്കുന്നു, ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് വരും. അതെ, നമ്മുടെ അടുക്കലേക്ക് വരുന്നൊരു പ്രാണനാഥൻ, അരുമനാഥനെയാണ് നാം ആരാധിക്കുന്നത്. അടുത്തത്, നിങ്ങളിൽ കൃഷിയും വിതയും നടക്കും. തരിശുഭൂമി പോലെ കിടന്ന, മരുഭൂമി പോലെ കിടന്ന, ഒന്നും ഒന്നും ചെയ്യാൻ പറ്റാതെ കിടന്ന ആമേൻ സ്തോത്രം ഒരു വിഷയത്തെ നോക്കി ദൈവത്തിന്റെ ആത്മാവ് പറയാം, നിങ്ങളിൽ കൃഷിയും വിതയും നടക്കും. ദൈവത്തിന് സ്തോത്രം. ആമേൻ. 11-ാമത്തെ പദം പറയുന്നു, നിങ്ങളുടെ 11-ാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു, നിങ്ങളുടെ ആദ്യകാലത്ത് ഉണ്ടായിരുന്നതിനേക്കാൾ അധികം നന്മ ഞാൻ നിങ്ങൾക്ക് ചെയ്യും. Praise the Lord. നമ്മുടെ കണ്ണുനീരിൽ, നമ്മുടെ വേദനയിൽ, നമ്മുടെ പ്രതിസന്ധികളിൽ നമ്മളെ കൈവിട്ട് കളയുന്നവനല്ല നമ്മുടെ ദൈവം. ദൈവത്തിന്റെ വചനം പറയുക, ഞാൻ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. അടുത്ത പദം പറയുന്നു, നിങ്ങളിൽ കൃഷിയും വിതയും നടക്കും. തീർന്നില്ല. അടുത്തത് പറയുന്നു, നിങ്ങൾക്ക് ആദ്യകാലത്തുണ്ടായിരുന്നതിന് അധികം നന്മ ഞാൻ നിങ്ങൾക്ക് ചെയ്യും. അതേ പ്രിയപ്പെട്ടവരെ, എത്ര കാലങ്ങളായി കരഞ്ഞുകൊണ്ടിരിക്കുന്നു, എത്ര കാലങ്ങളായി വേദനപ്പെട്ടുകൊണ്ടിരിക്കുന്നു, എത്ര കാലങ്ങളായി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവത്തിന്റെ വചനം ശക്തമായ പ്രവചന ശബ്ദമായി കൈമാറുകയാണ്, നിങ്ങളെ ആദ്യകാലത്തുണ്ടായിരുന്നതിനേക്കാൾ അധികം നന്മ ഞാൻ നിങ്ങൾ ഈ കാലത്ത് നൽകി തരുവാനിടയായി തീരും. തീർന്നില്ല. എന്നിട്ട് താഴോട്ട് വഴി പറയാ, 34-ാമത്തെ വേദഭാഗം ഞാൻ ഓടിച്ചു വിട്ട് പറയുക. 34-ാമത്തെ വേദഭാഗം പറയാ, വഴി പോകുന്ന ഏവരുടെയും കാഴ്ചയ്ക്ക് ശൂന്യമായി കിടന്നിരുന്ന പ്രദേശത്ത് കൃഷി നടക്കും. വഴി പോകുന്ന ഏവരുടെയും കാഴ്ചയ്ക്ക് ഇന്നലകളിൽ ശൂന്യമായി കിടന്നത്, ഇന്നലകളിൽ വിധി പറഞ്ഞത്, ഇന്നലകളിൽ കളിയാക്കി ചിരിച്ചത്, ഇന്നലകളിൽ ആമേസ്തോത്രം അടക്കം അങ്ങോട്ടും ഇങ്ങോട്ടും അടക്കം പറഞ്ഞ് ആമേസ്തോത്രം കളിയാക്കി മാറി അപമാനിച്ചു പോയവർ, അവർ പറയാൻ പോകുക, അതെ, ഇന്നലകളിൽ ശൂന്യമായി കിടന്നിരുന്ന ആമേസ്തോത്ര കാഴ്ചയ്ക്ക് ശൂന്യമായി കിടന്ന പ്രദേശത്തെ കൃഷി നടക്കത്തക്ക നിലയിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുത്തുമെന്ന്. ദൈവത്തിന് സ്തോത്രം. എന്നിട്ട് അടുത്ത പദം പറയാ, ശൂന്യമായി കിടന്നിരുന്ന ദേശം ഏദൻ തോട്ടം പോലെയായി തീർന്നുവല്ലോ. പാലും ആമേസ്തോത്രം പാഴും ശൂന്യമായി ഇടിഞ്ഞു കിടന്നിരുന്ന പട്ടണങ്ങൾ ഉറപ്പും നിവാസികളുമുള്ളവ ആയി തീർന്നുവല്ലോ എന്ന് അവർ പറയും. അതേ പ്രിയപ്പെട്ടവരെ, ചിലർ പറയത്തക്ക നിലയിൽ അങ്ങേ നോക്കി അപമാനിച്ച് ചിരിച്ച, കളിയാക്കി ചിരിച്ച ചിലർ കാണത്തക്ക നിലയിൽ, പറയത്തക്ക നിലയിൽ ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന്റെ പ്രവൃത്തി അങ്ങയുടെ കുടുംബത്തിനകത്ത് താങ്കൾക്കു വേണ്ടി വെളിപ്പെടുത്തുമെന്ന് തിരുവചനം നമ്മെ പ്രബോധിപ്പിക്കുന്നു. ദൈവശബ്ദം കൈമാറുന്നു. വിശ്വാസത്തോടെ എന്നോട് ചേർന്ന് ദൈവത്തിന് മഹത്വം കൊടുക്കാൻ തയ്യാറാകുക. ഇടിഞ്ഞു കിടന്ന ചിലതിനെ പണിയുന്ന ദൈവം, ശൂന്യമായി പോയെന്ന് പറഞ്ഞെടുത്ത് നടുതല വെച്ചുണ്ടാക്കി ചുറ്റുമുള്ളവർക്ക് ആമേസ്തോത്രം പറയത്തക്ക നിലയിൽ അതിശയം പ്രവർത്തിക്കുന്ന ദൈവം. എന്നിട്ട് അവസാന പദം പറയുന്നു, യഹോവയായ ദൈവം ഞാൻ അരുളി ചെയ്തിരിക്കുന്നു, ഞാനത് നിവർത്തിക്കും. എൻ്റെ പ്രിയമുള്ളവരെ നോക്കി, എൻ്റെ മാതാപിതാക്കളെ നോക്കി, എൻ്റെ സഹോദരങ്ങളെ നോക്കി ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറുന്നു, യഹോവയായ ദൈവം അത് നിവർത്തിക്കും. നാം നമ്മുടെ കണ്ണാലെ കാണത്തക്ക നിലയിൽ ദൈവപ്രവൃത്തിയുടെ അനുഭവങ്ങൾ നാം അനുഭവിച്ചു തുടങ്ങും. വിശ്വാസത്തോടെ, ആമേശ്വര ദൈവാശ്രയ ബോധ്യത്തോടെ കർത്താവിന്റെ സന്നിധിയിൽ നമുക്ക് മുൻപോട്ട് പോകാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Thank you.